ഏ
ജിഗ്ഗി കൊണ്ടു തന്നിനോ വാടക? നിന്റെ പേരിൽ കൊണ്ടു തന്നിനി?
അതെ ഇക്ക, ഒരു മിനിറ്റ് ഇക്ക. നിങ്ങളുടെ കയ്യിൽ ഞാൻ ആറായിരം രൂപ തന്നോ വാടക? വാ തുറന്ന് പറയേ.
ഉവ്വ.
എന്നിട്ട് അത് ഇക്കാക്കി കൊടുത്തോ?
മൊയ്തുക്ക, കാശും കൊണ്ട് ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞില്ലേ?
ആ
ഈ കാശുമായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്ക് വലിയൊരു സംഭവം ഉണ്ടായി.
എന്തേ?
ആ കവല എത്തിയപ്പോഴേക്കും അവിടെ ഈ ക്യാൻസർ ബാധിതരായ ആൾക്കാർക്കും നിർധനരായ രോഗികൾക്കും വേണ്ടിയിട്ട് ചികിത്സാ സഹായ പദ്ധതിയിൽ കാശ് സ്വരൂപിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ പിന്നെ ഈ കാശ് അതിലേക്ക് കൊടുത്തു.
എന്ത് പദ്ധതി?
കാരുണ്യ
കാരുണ്യ
ലോട്ടറി
ആറായിരം രൂപയ്ക്ക് നിങ്ങൾ ലോട്ടറി എടുത്തോ?
ആറായിരം ഉറുപ്പ്യക്ക് എടുത്തു തുടങ്ങി. ഏ എന്തിന്റെ ഭ്രാന്താണ്ട് നിനക്ക്? ഈ ദുനിയാവിൽ ആർക്കെങ്കിലും ഉണ്ടാവും ഉമ്മാരി ഭ്രാന്ത്? ആറായിരം ഉറുപ്പ്യണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വന്നതാ. ഈ എന്തിനു ജീവിക്കാണ്ടോ ഇങ്ങനെ? ഇപ്പൊ ഞമ്മളെ വാടക അല്ലാണ്ട് അറിയോ നിങ്ങക്ക്? നമ്മൾ ഇതുകൊണ്ട് ജീവിക്കണ ഒരാളാ. പോത്ത് പോലെ ഉണ്ടല്ലോ ഈ. എനിക്കെന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഇതാ ഇങ്ങോട്ട് നോക്ക്, നിന്റെ വാടക നാളെ കിട്ടിയില്ലെങ്കിൽ നാളെ ഇവിടുന്ന് രണ്ടാളും പടിയിറങ്ങണം. ഈ പെരക്ക് ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഞമ്മക്ക് കൃത്യമായിട്ട് കായ് കിട്ടും, നിങ്ങളുടെ കിട്ടുന്നില്ല. അപ്പൊ നാളെ ഇറങ്ങിക്കൊള്ളാം രണ്ടാളും.
ഇക്ക, ഞാൻ കൊണ്ട് തന്നോളാം.
ഈ എന്ന് കൊണ്ട് തരുന്ന
നാളെ തന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് തന്നോളാം, ഉറപ്പായിട്ട്.
ഉറപ്പാണോ? അന്റെ ബാക്ക് കേട്ടിട്ടാ ഞാൻ പോണ, ഈ ഹിമാറിന്റെ ബാക്ക് കേട്ടിട്ടല്ല കേട്ടോ. ഇവിടെ നന്നാവൂല. ഈ വേറെ ചൊല്ലുണ്ട, ഞാൻ പറയുന്നില്ല. അപ്പൊ ഹിമാർ.
സമാധാനമായല്ലോ നിങ്ങളോട് ഞാൻ.
കണ്ടു. അതെ, ഞാൻ ഓരോ ദിവസവും ഇത് അവസാനിപ്പിക്കണം അവസാനിപ്പിക്കണം എന്ന് ആലോചിക്കും. പക്ഷെ ആ കടയുടെ അടുത്തെത്തുമ്പോൾ അറിയാണ്ട് എടുത്തു പോണാടി. അതെ, ഇനി ഞാൻ ലോട്ടറി എടുക്കില്ല, അവസാനിപ്പിച്ചു. സത്യം, നിന്നാണ് സത്യം. ഇനി ഞാൻ എടുക്കില്ല, സത്യമായിട്ട് എടുക്കില്ല, സത്യമാണ്.
സത്യേട്ടാ, സത്യേട്ടാ, ആരോ നോക്കിയിട്ട് ചുറ്റിച്ചാടി ഈ ലോട്ടറിയും പിടിച്ച് എന്തിനിങ്ങനെ ഇരിക്കുന്നേ?
ആ
അത് ഒഴിവാക്കിയൂടെ നിങ്ങക്ക്? ഒരു വൃത്തി മനാരത്ത് നടക്കുന്നിട്ട്
കിട്ടിയാ കിട്ടി, പോയാ പോയി. വെച്ച കുടുംബ ചർച്ച നോട്ടാ.
ഈ രണ്ട് കുപ്പായത്തെ ചൂടുണ്ടാ, ഒന്ന് പറക്കി ചാടിയനെ കൊട്ടി.
നീ പോടാ താവള പിടുത്തക്കാരാ.